NCCയുടെ 10th കേരള യൂണിറ്റിൽ കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ സന്ദർശനം നടത്തി. വാർഷിക പരിശോധനയുടെ ഭാഗമായിട്ടായിരുന്നു ബ്രിഗേഡിയർ സുരേഷ് ജി സന്ദർശനം നടത്തിയത്. വാർഷിക പരിശോധനയുടെ ഭാഗമായാണ് കൊല്ലം ഗ്രൂപ്പ് കമാൻഡർ ബ്രിഗേഡിയർ സുരേഷ് ജി യൂണിറ്റ് 10 കേരള NCC unit സന്ദർശിച്ചത്. തിരഞ്ഞെടുത്ത കേഡറ്റുകൾ, ആർമി, NCC, civilian staff എന്നിവരുമായി ആശയവിനിമയം നടത്തി. കമാൻഡിംഗ് ഓഫീസർ രാഹുൽ ഘോഷ്, വിവിധ ഓഫീസർമാരായ ഷിബു, കെ എം രാജ, ദിലീപ് എസ്, ബി ജർണാൽ സിംഗ്, ഗണപതി എന്നിവർ പങ്കെടുത്തു.
For other duties. So the days to come, there may be a reason, there may be a situation where we have to equip ourselves. നമ്മുടെ എക്സ് നല്ല ആൾക്കാരുണ്ട്. We have good good people come to come.
56 years, that is the age bar.
And secondly, they recruit ആവണം. They will have maximum 3 years of tenure, 2 years. അതല്ല പെർഫോം ചെയ്യാൻ ഒരുമാതിരിയൊക്കെ ക്ഷീണിച്ചു പോയെങ്കിൽ 2 വർഷം കൊണ്ട്. So that's also good idea, because ആ 3 വർഷം കഴിയുമ്പോഴത്തേക്ക് അടുത്ത ആൾക്ക് ഒരു ചാൻസ് കിട്ടും.
പന്തളം NSS കോളേജിലെയും ക്രിസ്ത്യൻ കോളേജിലെയും കേഡറ്റുകളായ ശിവപ്രസാദ്, ആദർശ് രമണൻ എന്നിവർക്ക് യഥാക്രമം കമാൻഡർ പുരസ്കാരം നൽകി. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഫുട്ബോൾ ജഗ്ഗിംഗ് വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയിട്ടുണ്ട് ആദർശ്. വേൾഡ് റെക്കോർഡ് യൂണിവേഴ്സിറ്റി എന്നിവയിലേക്കും മത്സരിക്കാൻ യോഗ്യത നേടിയിട്ടുണ്ട്. ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിയും 10 കേരള ബറ്റാലിയനിലെ കേഡറ്റുമാണ് ആദർശ് രമണൻ. ബ്രിഗേഡിയർ സുരേഷ് ജിക്ക് ബറ്റാലിയനിലെ കേഡറ്റുകൾ ഗാർഡ് ഓഫ് ഓണറും നൽകി. News bureau, Chengannur. കൊല്ലം.